ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു മാമ്പഴം പരിചയപ്പെടുകയാണ്. ഇത് nasik pasand. ഈ nasik pasandിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഞെട്ടിൽ ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് ഇത് നമുക്ക് തിരിച്ചറിയുന്നത്. മാത്രമല്ല, ഇത് ഇതിൻ്റെ ഇല എന്ന് പറയുന്ന കാലാപ്പാടിയുടെ ഇലയുമായിട്ട് അല്പം സാമ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ nasik pasand അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ബ്രീഡ് അനുസരിച്ച് ഇതിൽ കാപിടുത്തം വ്യത്യാസം വരുന്നുണ്ട്. ചില പ്ലാന്റുകൾ നല്ല കാപിടുത്തമുണ്ട്, ചിലതിൽ കുറവാണ്, ചിലതിൽ ചിലതിൽ തീരെ കുറവാണ്. നമുക്കെന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. സാധാരണ ഇത് നമ്മൾ മൂക്കുമ്പോൾ തന്നെ പറിച്ചു വെച്ചില്ലെങ്കിൽ പുഴുക്കേടെന്നുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് nasik pasand ഒന്ന് കട്ട് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഉൾവശം. അത്യാവശ്യം നാരുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒന്ന് കഴിക്കുകയാണ്. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. ഒരു പ്രത്യേക ഫ്ലേവറാണ്, സൂപ്പർ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഒരു നാടൻ മാമ്പഴത്തിൻ്റെ ചെറിയൊരു ഫ്ലേവർ കയറി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മാമ്പഴമാണ് nasik pasand. nasik pasandിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മാമ്പഴം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഫീൽ ചെയ്യും. സീഡിന് വലുപ്പക്കുറവാണ്. നല്ല മാംസള ഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു ഇനം തന്നെയാണ് ഈ nasik pasand. nasik pasandിനെ സംബന്ധിച്ചോളം ബ്രീഡ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ചില പ്ലാന്റുകൾ നന്നായി കായ്ക്കും, ചിലത് ആവറേജാണ്, ചിലത് തീരെ കാഫലം കുറവാണ്. അപ്പോൾ നന്നായി കായ്ക്കുന്ന പ്ലാന്റുകളിൽ നിന്ന് കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മികച്ച വിളവ് തന്നെ നമുക്ക് ലഭിക്കും. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് പുഴുക്കേടാണ്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനായിട്ട് പൂക്കൾ വരുമ്പോൾ തന്നെ, മുട്ടായിരിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള ഫംഗിസൈഡ് സ്പ്രേ ചെയ്യുക. വിരിഞ്ഞു കഴിയുമ്പോൾ ഓർഗാനിക് പെസ്റ്റിസൈഡും ഫംഗിസൈഡും ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നം ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് കഴിയും. പിന്നെ കവറൊക്കെ ഇട്ട് പറ്റുമെങ്കിൽ സംരക്ഷിച്ചാൽ തീർച്ചയായിട്ടും നല്ല വിളവ് തന്നെ നമുക്ക് ലഭിക്കാൻ ഇടയായിത്തീരും. nasik pasandിൻ്റെ പ്ലാന്റാണ്. ഏകദേശം രണ്ട് വർഷത്തോളം പ്രായമുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ കണ്ണിമാങ്ങ പിടിച്ചിട്ടുണ്ട്, ഫ്ലവർ ചെയ്യുന്നുണ്ട്. ഏകദേശം പ്രായമൊക്കെ ആകുമ്പോഴത്തെ മെച്ചൂർ ആകുമ്പോഴത്തേക്ക് ഇതിൽ നല്ല രീതിയിൽ കാപിടുത്തം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെക്കുറിച്ച് പറയുന്നത് നമ്മളിപ്പോൾ കഴിച്ചല്ലോ, നല്ലൊരു ടേസ്റ്റുള്ള മാമ്പഴമാണ്. അതുപോലെ ഇതിൻ്റെ ഇലയ്ക്കൊരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കാലാപ്പാടിയായിട്ട് ഏകദേശം സാമ്യമുണ്ട്. ഇല നീളമുള്ള വണ്ണം കുറഞ്ഞ ഇലകളാണ്.
ഇതിന് പൊതുവെ അല്പം പുഴുശല്യം ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നമുക്ക് നല്ല മാമ്പഴം ഇതിൽ നിന്ന് കിട്ടും. നല്ലൊരു വെറൈറ്റിയാണ്. എന്തായാലും ഒരു ഇന്ത്യൻ ബ്രീഡായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്ലേവർ നമുക്ക് കഴിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നാസിക് പസന്തിൻ്റെ പ്ലാന്റ്. ഇനി നമുക്ക് കാലാപ്പാടിയുടെ ഒരു പ്ലാന്റ് കൂടി ഉണ്ട്. അതും കൂടെ ഒന്ന് കണ്ടിട്ട് ഇലയുടെ ഒരു വ്യത്യാസം നമുക്ക് നോക്കാം. ഇത് കാലാപ്പാടിയുടെ ഒരു പ്ലാന്റാണ്. കണ്ടോ, ഇതിൻ്റെ ഇല ഏകദേശം നാസിക് പസന്തുമായിട്ട് സാമ്യമുണ്ട്. ഇതിൻ്റെ ഇലകൾ തമ്മിൽ സാമ്യമുണ്ടെങ്കിലും പൂക്കൾക്ക് നല്ല വ്യത്യാസമുണ്ട്. കാലാപ്പാടിയുടെ പൂക്കൾ ഒരു വൈറ്റ് നിറമാണ്. നാസിക് പസന്തിൻ്റേത് ഒരു റെഡ് കളറാണ് പൂവിൻ്റെ കളറായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസം മാത്രമാണ് നമുക്ക് ഇതിൻ്റെ പ്രഥമ ദൃഷ്ട്യാൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇലകൾക്ക് സാമ്യമുണ്ട്, പക്ഷേ പൂക്കൾക്ക് കളർ വ്യത്യാസം കാണുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് കാലാപ്പാടി എന്ന് പറഞ്ഞ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ പ്ലാന്റാണ്. പക്ഷേ അത് നഴ്സറിയിൽ നഴ്സറി കൊടുത്തവർക്ക് അതിൽ മിസ്റ്റേക്ക് പറ്റി. കാരണം ഇല സാമ്യമായതുകൊണ്ട് കാലാപ്പാടിയാണെന്ന് കരുതിയാണ് നാസിക് പസന്ത് കൊടുത്തത്. പക്ഷേ ഇവിടെ ഫ്ലവർ ചെയ്തപ്പോഴാണ് എൻ്റെ സുഹൃത്തിന് മനസ്സിലായത്. കാരണം ഈ ഫ്ലവറുകൾ തമ്മിലുള്ള വ്യത്യാസം വൈറ്റും റെഡും പോലെ വ്യത്യാസമുള്ളത് കൊണ്ടാണ് അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പം നിങ്ങളും ഈ കാലാപ്പാടി വാങ്ങുമ്പോൾ കൃത്യമായിട്ട് അത് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് ഒരു ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.